കണ്ണീർ പൂവിൽ സൂര്യതാപമായി താതൻ്റെ ശോകം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജ്യോതിഷത്തിൽ അച്ഛൻ്റെ സ്ഥാനത്ത് സൂര്യനാണ്. എനിക്കറിയേയില്ലായിരുന്നു. അച്ഛൻ്റെ മോഹല്ലേ ഇയാൾ തട്ടിക്കളഞ്ഞത്.
ശരിക്കും അച്യുതൻ നായരാണ് അതിനകത്ത് ഹീറോ.
അങ്ങനെ ശരിക്കത്
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി
തുമ്പിക്കല്യാണത്തിന് വന്നെത്തിയ
തുമ്പികളിൽ തുമ്പക്കൊടി അഴകുള്ളവനാരോ അഴകുള്ള
തുമ്പക്കൊടി അഴക് ഈ ഏത് തുമ്പിക്കാണുള്ളതെന്നാണ് ചോദിക്കുന്നത്.
ഉള്ളത്. ഉദ്ദേശിച്ച ആളല്ല കല്യാണം കഴിക്കുന്നത്. അതാണ് എൻ്റെ
തുമ്പി കല്യാണത്തിന് വന്നെത്തിയ തുമ്പികളിൽ
ലാല് ഒരു ഭയങ്കര ജീനിയസ് തന്നെ. ഞാൻ അനുഭവിച്ചറിഞ്ഞല്ലോ അടുത്തിരുന്നിട്ട് അയാളുടെ അഭിനയത്തിൻ്റെയൊക്കെ
പാട്ട് പാടുന്ന ആളാണെന്ന് തോന്നിപ്പോവൂലേ നമുക്ക്?
തീരെ തോന്നുന്നത്. പിന്നെ ഞാൻ ഇപ്പുറത്തിരിക്കുന്നപ്പോൾ അയാൾക്ക് കുറച്ചുകൂടി ഉഷാറായി.
ദേവസഭാതലം രാഗിലമാ.
മിന്നലേ മിന്നലേ താഴെ വരൂ. അപ്പൊ ഞങ്ങൾ പറയും മിന്നൽ താഴെ വന്ന വിവരം അറിയും.
അതെ, ചെറിയ മിന്നൽ പറ്റില്ല.
ആ ചെറിയ മിന്നലിന്
പിന്നെ എല്ലാ മിന്നലും താഴെ വരുന്നുണ്ട്.
മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ.
അത് ഞാൻ എഴുതിയ ഈ മുത്തിനെ തേടിയിട്ട് ചിപ്പിക്കുള്ളിൽ കയറുന്ന ഒരാൾ ഭയങ്കര സംഭവമല്ലേ അത്.
അതെ അതെ അതെ.
ഞാൻ ആലോചിച്ചത് ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ. അത് ജോൺസണാ.
ജോൺസൺ മാഷിന്റെ
മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ
പറയാതെ അറിയാതെ
പറയാതെ അറിയാ. ഓ, സൂപ്പർ പാട്ടാ.
പറയാതെ അറിയാതെ
മിഴികളിൽ നാണം മൊഴികളിൽ നാണം ഇതാകവേ നാണം. ഭയങ്കര രസമാണ്.
മോഹം കൊണ്ടാൽ ഇന്നേതു പെണ്ണും പൂച്ചയെ.
അത് ദീപക് ദേവിന്റെ ടിപ്പിക്കൽ രസമുള്ള പാട്ടുകളിലൊന്നാണ്. ഈ കഥയിലെ രാജകുമാരനും രാജകുമാരിക്കൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട് പുഴയിൽ പോയി ദീപങ്ങൾ ഒഴുക്കിയാൽ മതി, നമുക്കത് പോരാ, നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം.
ആ പിന്നെ
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും.
സാർ ഒരിക്കലും എന്തുകൊണ്ടാ മദ്യപിക്കാത്തത്?
ഇല്ല, എനിക്കത് അറിയാവുന്നുണ്ട്. ഈ ഇത് വെള്ളം കുടിച്ച് വീഴുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ. ഇനിയിപ്പം എന്തിനാ ഇപ്പം ഞാനിത് അറിയും?
ഓ
സ്വപ്നത്തിൽ പോലും കുടിച്ചിട്ടില്ല.
മിന്നലഴകേ.
അത് അതെ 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 അതെ.
എപ്പോഴും സ്വാഗതം ഈ വീട്ടിലേക്ക്, എപ്പോഴും സ്വാഗതം.
ശിവനെക്കുറിച്ച് പറയുമ്പോൾ ഒരു പാട്ട് അതിൻ്റെ ഇടയിൽ പറയാം. നമ്മുടെ മോഹൻ സിത്താര സാറിൻ്റെ ശിവദം ശിവനാമം.
അതെ അതെ.
ഓ രസമാണ്.
പിന്നെ ഉഗ്രമായിട്ടത് ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം.
ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം
അതെ
ശിവചരിതം എന്ന് പറഞ്ഞിട്ട് പോകുന്ന സാധനം ഇല്ലേ? സഫലമീ ജീവിതം പ്രേമപൂർവം.
അതെ. അത് ഇടയ്ക്കൊക്കെ നമ്മളെ ഉള്ളിൽ കാര്യം പറയാൻ പറ്റുമല്ലോ.
ഉം ഉം
സഫലമീ ജീവിതം പ്രേമപൂർണം, അതൊക്കെ അങ്ങനെ പറയാൻ പറ്റുന്ന സമയത്ത് പറയും.
ഉം ഉം
അത് ശരിക്ക് കമലിൻ്റെ ഒരു പാട്ട് ചെയ്തുകൊണ്ടിരിക്കും, പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് വരുന്നത് അവിടെ.
ഉം. മഴവില്ല്
കമലിൻ്റെ ആ പാട്ട്
അല്ല, ഇത് മഴവില്ലിലെ പാട്ടാണ്.
അതെ മഴയിൽ നമ്മൾ മദ്രാസിൽ നിന്നാണ് ചെയ്യുന്നത്.
ഉം ഉം
ആ ഡയറക്ടർ ഇവരെ കൂടെ വന്നിട്ട് അവിടെ നിന്ന് ചെയ്തതാണ് 4 പാട്ടോട്ട് അപ്പം തന്നെ ചെയ്തു.
ഉം ഉം
അത് കഴിഞ്ഞിട്ട് ഇവർ പോയതിന് ശേഷമാണ് ഞാൻ കമലിൻ്റെ ഒരു പാട്ട്, അത് ഒരു പാട്ടേ ബാക്കിയുണ്ടായിരുന്നു.
ഉം.
എന്താണ് ഏതോ നിദ്രതൻ, അത് ഞാൻ അവിടുന്ന് ചെയ്ത് എഴുതി കൊടുത്തതാണ്.
ഉം. ഉം. അയാൾ കഥ എഴുതുകയാണ്.
അത് എന്നിട്ട് ട്യൂണ് പുള്ളി ചെയ്തതാണ്, എഴുതി ചെയ്തതാണ്.
ഉം. നല്ല രസമുള്ള പാട്ട്.
അത് രണ്ടും ഒരേ സമയത്താണ്.
ഏതോ നിദ്ര തൻ.
ഭയങ്കര പാട്ടായിരുന്നു. പുള്ളി ഞെട്ടിച്ച പാട്ടത്.
ഉം.
ഞാൻ അത്രയൊന്നും ആലോചിച്ചില്ല.
ഉം.
ഇങ്ങനെ എഴുതി അങ്ങ് പല്ലവി കൊടുത്തു. പല്ലവി ഞാൻ പറഞ്ഞു, പല്ലവി പുള്ളി ചെയ്യുമ്പോൾ എനിക്കിങ്ങോട്ട് വരേണ്ട കാര്യമില്ല. പല്ലവി രവിയേട്ടൻ ചെയ്യുമ്പോഴേക്കും ഞാൻ അടുത്ത അനുപല്ലവി ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. പല്ലവി എനിക്ക് അന്ന് തന്നെ അയച്ചു തന്നു. അനുപല്ലവി ചരണം എഴുതി കൊടുത്തു. അങ്ങനെ പുള്ളി ചെയ്തു. ഞങ്ങൾ കണ്ടിട്ടില്ല. അന്നൊരു ചെറിയ ഉടക്കണ്ടായിരുന്നു ഞങ്ങൾ.
ഉം. അതിലൊരു വെറൈറ്റി പാട്ടുണ്ട്, മരതകരാവിൻ കരയിൽ മഞ്ജു വസന്തം പോലെ.
അതെ, അത് ഭയങ്കര പാട്ടാ.
അത് എഴുതി കാണിക്കുന്ന സമയത്തുള്ളതാണ്.
അതെ അതെ ശരിയാ. അത് വേറെ സിറ്റുവേഷൻ വഴി എഴുതിയതാണ്.
ആ.
അത് ഉപയോഗിക്കാത്തതുകൊണ്ട് ടൈറ്റിൽ കൊടുത്തതാണ്.
പിടിച്ചു കെട്ടും കരളിലെ തടവറയിൽ കോപമോടെ മെല്ലെ മെല്ലെ മാറിടുന്ന മൻകിടാവ്.
അതെ, മാൻ്റെ യാത്ര പോലെ.
അതെ, കടവത്ത് കണ്ടാലോ നീ കണ്ടുലഞ്ഞ ചെന്താമര.
അതെ,
അത് ഭയങ്കര രസമുള്ള മാനേ എന്ന് പറഞ്ഞ സാധനം പോകുന്നതാ.
പിന്നെ നല്ല അതെ. അത് ശരിക്കും ട്രാക്ക് പാടിയത് പിന്നെ മധുവാണ്.
ആ, മധുചേട്ടൻ.
ഞാൻ കേട്ടിരുന്നു. അതും ദാസേട്ടൻ മിക്സ് ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ.
ഉം. ഓ, മാനേ സൂപ്പർ ഹിറ്റായിരുന്നു.
പിന്നെ
മോഹൻലാലിൻ്റെ ഒരു ആക്ഷനും കേട്ട്.
അതെ അതെ, അത് എല്ലാ പാട്ടും ഹിറ്റായിരുന്നു.
ഉം.
വേറൊരു ശ്രീകുമാർ പാടിയൊരു പാട്ടുണ്ട്, കുപ്പിവള കിലുകില കിലുങ്ങണല്ലോ
കുപ്പിവള കിലുകിലു കിലുങ്ങണല്ലോ, കാൽത്തളകൾ കിണുകിണെ കിണുങ്ങണല്ലോ, കരളിൻ്റെ കരളെ കരയാതെ ഞാനൊന്നു കൂടെ പോന്നോട്ടെ, താഴ്വാരമാകെ വസന്തകാലം വിരുന്നു വന്നു നമുക്ക് വേണ്ടി.
കരയാതെ വന്നോട്ടെ നമുക്ക് വേണ്ടി.
അതെ, രസമാണ്.
അതെ,
വസന്തകാലം വിരുന്നു വന്നു നമുക്ക് വേണ്ടി.
ഇരുന്ന് വന്നു നമുക്ക് വേണ്ടി. അതെ അതെ
ആ സാധനമില്ലേ, അതിലാണ് വിഷ്വലിൽ കുറേ
അതെ, നല്ലതായിരുന്നു.
ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് കൂടെ കൂടുമ്പോൾ ഒരു ചെക്കനും പെണ്ണും.
അതെ അതെ, കമലിൻ്റെ ഒരു ഇതാണത്.
ആ, അതെ, രസമുള്ള ഇതായിരുന്നു.
അല്ലേ?
അയാൾക്കത് എഴുതുകയാണ്. നമ്മൾ kaithapram വിശ്വനാഥൻ സാറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏകാന്തം എന്നുണ്ട് പടമുണ്ട്.
ആ ആ.
അതിലൊക്കെയുള്ള പാട്ട് ഒരു പാട്ടേ ഉള്ളൂ, ഓരോ പാട്ടേ ഉള്ളൂ.
ഉം.
കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, അത് ഞങ്ങളെ നാട്ടിൻപുറത്തെ സംഭവമാണ്.
ഉം. മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം,
ഒരു കുട്ടിക്കാലം ആടിക്കാറ്റായോ പായും പ്രായം, അമ്മക്കിളിയുടെ മടിയിലിരിക്കും പ്രായം,
കയ്യെത്തും ദൂരെ.
ഒരു കുട്ടിക്കാലം.
രസമുള്ളായിരുന്നു.
ആ ഉഗ്രം പാട്ടാ.
ഏതാ? അതേപോലെ തിളക്കത്തിൽ നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ, നീയൊരു പുഴയായി.
അങ്ങനെ അതിന് സ്റ്റേറ്റ് അവാർഡുണ്ടായിരുന്നു ജയേട്ടൻ.
ഉം. ഉം.
നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും, കനകമയൂരം നീയാണെങ്കിൽ മേഘകനവായി ഞാൻ വരുന്നു.
ഉം. ഉം.
ഉഗ്രൻ പാട്ടാണ്. അതിൽ വേറെയുണ്ട്, തിളക്കത്തിൽ നല്ല പാട്ടുണ്ട് വേറെ.
ഉം. ഉം.
പിന്നെ ഒരു അടിപൊളി പാട്ടുമുണ്ട്.
സാറേ സാറേ സാമ്പാറേ, സാറിൻ്റെ വീട്ടിൽ കല്യാണം.
അതെ,
ഇതിൽ നീയൊരു പുഴയുടെ സെക്കൻഡ് ഭയങ്കര രസമാണ്. ഇലക്കൊഴിയും ശിശിരവനത്തിൽ നീ നുകും.
ശിശിരവനത്തിൽ നീ അറിയാതെ ഒഴുകും കാറ്റാകും.
ആ, അറിയാ. അത് ശരിക്കും സാറിൻ്റെ, ജയചന്ദ്രൻ സാറിൻ്റെ വോയിസിൽ ഭയങ്കര രസമാണ്.
അസ്വതി.
അതേപോലെ ഔസേപ്പച്ചൻ സാറിൻ്റെ അഴകേ പൊന്മണിയെ എന്ന് പറയുന്ന പാട്ടിൽ അഴകേ,
അതെ, പൊന്മണിയേ. അതെ,
അതിലും ശബ്ദം ജയചന്ദ്രൻ സാറിൻ്റെ ശബ്ദം, മനസ്സിൻ്റെ കിളിവാതിൽ അറിയാതെ തുറന്നിട്ട എന്നൊക്കെ പറയുമ്പോൾ മഴവിൽ ചിറകുള്ള കവിതേ നീ കസ്തൂരിമാൻ കുരുന്നേ, അതിൽ കസ്തൂരിമാൻ വന്നിട്ടുണ്ട്.
ഉണ്ട്. അയ്യോ, അതെ അതെ അതെ, കസ്തൂരിമാനല്ലേ. അതെ അതെ
അതൊരു ഭാഗ്യമാണ് ഈ പേരുകൾ കറക്റ്റായിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത്.
അതെ അതെ അതെ. പിന്നെ പടത്തിന് നല്ലതാ പ്രൊമോഷൻ
ഒരു പ്രൊമോഷനാവും. ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലൊരു പ്രൊമോഷൻ്റെ ഭാഗമാണ് സോങ്ങൊക്കെ.
പാട്ടുകൾ, അത്രയേ ഉള്ളൂ, വിലയുള്ളൂ തന്നെ.
സാറേ, MJയുടെ പാട്ടുകളിൽ നല്ല കുറച്ച് പാട്ടുകളുണ്ട്. അതിൽ രസമുള്ള താളത്തിലുള്ള പാട്ടുകളിലൊന്ന് ഓ സൈനബ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ഉണ്ട്.
ഓ സൈനബ.
ഓ സൈനബ, അഴകുള്ള സൈനബ, മറിമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ, ഓ സൈനബ.
ആ. ഞങ്ങൾ തമാശയ്ക്ക് പറയുമായിരുന്നു, ഓ സൈനബ എന്ന് പറയുന്നത് ഓ ഇനിഷ്യലായിട്ട് എടുക്കുകയാണെങ്കിൽ വിൽസന്റെ മകളായിരുന്നെങ്കിൽ ഡബ്ല്യു സൈനബ എന്ന് പാടുമായിരുന്നു.
ശരി ശരി,
അതിന് വേറൊരു പാട്ടാണ് മെഹർബ മെഹർബ, പുതുക്കപ്പെണ്ണെ മെഹർബ, അഫ്സൽ പാടിയിട്ടുള്ള രസമുള്ളൊരു പാട്ട്.
നല്ല കേട്ടാ. ഓ അത്ര
മെഹർബ മെഹർബ
പുതുക്കപ്പെണ്ണേ മെഹർബ.
പുതുക്കപ്പെണ്ണെ മെഹർബ, 10 കൊട്ട പൊന്ന് നിന്റെ മഹർ മഹർ.
എൻ്റെ മഹറാണ് ഈ ആൺപണം എന്ന് പറയുന്നില്ലേ, മഹർ മെഹർബ.
ആ, അതെ അതെ. അപ്പൊ ആ വാക്ക് ശരിക്കും സാറിന് അറിയാമായിരുന്നു, ആ പശ്ചാത്തലം. അതേ പോയി റിസർച്ച് ചെയ്ത് ചെയ്തതാണോ?
പിന്നെ അറിയാം.
അല്ല, അറിയായിരുന്നു, മെഹറൊക്കെ അറിയായിരുന്നു.
അതെ, ആ പശ്ചാത്തലം അറിയാം.
ഇവിടെ പെരുമഴക്കാലത്തിൽ വേറെ കല്ലായി കടവത്തുണ്ട്.
കല്ലായി കടവത്ത്, കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയിലേ, വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈന ഇന്നും ഉറങ്ങിയില്ല.